Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് സക്സസ്സിലെത്താൻ പറ്റത്തില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും, അവരോട് ചോദിച്ചിട്ട് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ മാറ്റി വെച്ചാൽ ജീവിതത്തിൽ നമുക്കൊരിക്കലും മുന്നോട്ടെത്താൻ പറ്റത്തില്ല. പലരും പലതും നമ്മളെക്കുറിച്ച് പറയും. ആ പറയുന്നതൊക്കെ ഒരു ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ വിടുക. അവരങ്ങനെ പറയുന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് മുൻപോട്ടെത്താൻ പറ്റത്തില്ല. നമ്മൾ ഓരോ കാര്യത്തിൽ ഇറങ്ങിത്തിരിക്കുന്ന സമയത്ത് നമ്മളവിടെ വീഴാൻ സാധ്യതയുണ്ട്. അത് സാരമില്ല, എഴുന്നേറ്റ് പിന്നെയും നടക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ വീഴുന്ന സമയത്ത് കണ്ട് ചിരിക്കാൻ ആൾക്കാരുണ്ടാവും. ആ ചിരിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ നമ്മൾ ജയിച്ച് കാണിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സക്സസ് ആവുന്നത്. ആക്ച്വലി ഞാൻ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് എന്താ പറയുക, മാനസികമായിട്ട് ഭയങ്കര ഒരു വിഷമങ്ങളുണ്ട്, പല സാഹചര്യങ്ങളുണ്ട്. ആ സമയത്ത് ഞാൻ വിചാരിച്ചു മതി, വേണ്ട, നിർത്തിയേക്കാം, ഇനി ഇത് തുടർന്നുകൊണ്ട് പോകണ്ട, ഇതിങ്ങനെ പോയാലെ കൊണ്ട് എപ്പോഴും ഓരോരോ പ്രശ്നങ്ങളാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ മനസ്സിങ്ങനെ മടിച്ച പല സന്ദർഭങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിൽ ഒന്ന് രണ്ട് പേരിങ്ങനെ ഞാൻ ഈ പറയുന്ന സമയത്ത് എന്നോട് പറയും, നീ ഒരിക്കലും ഇത് നിർത്തരുത്, എന്തായാലും നീ ഇവിടെ വരെ എത്താൻ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് നീ ഇവിടെ വരെ എത്തിയത്, ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എന്നാലും നീ ഇത് മാത്രം നിർത്തരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്യാറുണ്ടായിരുന്നു എൻ്റെ ഫ്രണ്ട്സിൽ ചില ആൾക്കാർ. ആദ്യം ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ ശരി വേണ്ട വിട് എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കും. പിന്നെ ഞാൻ വിചാരിച്ചു ശരിയാണല്ലോ, എന്തിന് ഞാൻ മറ്റുള്ളവർ പറയുന്നതൊക്കെ എൻ്റെ ചെവിയിൽ ഇത് ചെയ്തിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മുന്നോട്ട് സഞ്ചരിക്കാനുള്ള ഈ ഒരു വഴി ഞാൻ എന്തിനാണ് വേണ്ടെന്ന് വെക്കുന്നത് എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെടാൻ തുടങ്ങി. അങ്ങനെ ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെടാൻ തുടങ്ങിയപ്പോൾ ഒരുവിധം ഒത്തിരി അങ്ങ് വലിയ റീച്ചായി വലിയ സംഭവത്തിലൊന്നും ഞാൻ എത്തിയില്ലെങ്കിലും ഇത്രയും ആൾക്കാരെന്നെ അറിയാനും അവരെ പരിചയപ്പെടാനും ഒക്കെ എനിക്ക് സാധിച്ചത് ഞാൻ അന്ന് വേണ്ടാന്ന് വെക്കാതെ ഞാൻ മുന്നോട്ട് യാത്ര ചെയ്തതുകൊണ്ടാണ്. പക്ഷേങ്കിൽ എന്നെ നിരുത്സാഹപ്പെടുത്താനും എന്നെ പല രീതിയിൽ ഇൻസൾട്ട് ചെയ്ത സമയത്തും ഞാനത് ശരി എന്നാൽ വേണ്ട വിടുമെന്ന് വിചാരിച്ച് ഞാൻ അന്ന് വിട്ടിരുന്നെന്നുണ്ടെങ്കിൽ ഇന്ന് ഇത്രയൊരു സക്സസ്സിലേക്ക് ഞാൻ എത്തത്തില്ലായിരുന്നു. അത് ഞാൻ എന്തുകൊണ്ട് ഇത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇതൊരു പാഠമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ തന്നെ ചെയ്യണം. നമ്മൾ പരിശ്രമിക്കാതെ അയ്യോ എൻ്റെ ജീവിതത്തിൽ ഒന്നും നടന്നില്ലല്ലോ, എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും നേടാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. പലരും നമ്മളെ പലതും പറയുമെന്ന്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ലോകം എന്ന് പറയുന്നത് നിങ്ങൾ ഒന്ന് തല ഉയർത്തുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇച്ചിരി ഒരു സ്മാർട്ടാണെന്ന് മറ്റുള്ളവർക്കൊന്ന് മനസ്സിലായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുന്ന രീതികൾ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഇടപെടുന്നത് ചിലർക്ക് പിടിക്കണമെന്നില്ല. ചിലപ്പോൾ നമ്മളുടെ ആ ഒരു ക്യാരക്ടർ ചിലർക്ക് പിടിക്കണമെന്നില്ല. അതിപ്പോൾ മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചിട്ടൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് എന്താ സന്തോഷം തരുന്നത്, നമുക്ക് ശരി എന്തെന്ന് തോന്നുന്നോ അത് നമ്മൾ ചെയ്യുക, ധൈര്യമായിട്ട് മുന്നോട്ട് സഞ്ചരിക്കുക, അത് സക്സസ്സിൽ തന്നെ എത്തും. പക്ഷേങ്കിൽ അതിൽ ഓർക്കേണ്ടുന്ന കാര്യം, വേറൊരു വ്യക്തിയെ വേദനിപ്പിക്കുക, വേറൊരു വ്യക്തിക്ക് ഒരു ദോഷം ഉണ്ടാകുന്ന രീതിയിൽ നമ്മുടെ മനസ്സിൽ നിരൂപിക്കുക പോലും ചെയ്യരുത്. ദൈവത്തിന് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ദൈവത്തിന് നിരക്കുന്ന കാര്യങ്ങൾ ദൈവത്തോട് മാത്രം അനുവാദം ചോദിച്ചിട്ട് ചെയ്യുക. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും ഞാൻ ദൈവത്തോട് ആദ്യം അനുവാദം ചോദിക്കും. ദൈവത്തോട് അനുവാദം ചോദിച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നത്. ഓരോ കാര്യത്തിലും ജീവിതത്തിൽ ഞാൻ ഇറങ്ങുന്ന സമയത്ത് ദൈവത്തോട് ഞാൻ അനുവാദം ചോദിച്ച് തുടങ്ങും. ചില ഇടങ്ങളിൽ ഞാൻ വീണു പോകും. അപ്പം ഞാൻ ദൈവത്തോട് ചോദിക്കും, ദൈവമേ എന്താ ഇങ്ങനെ സംഭവിച്ചത്? അവിടെ ഞാൻ തോക്കത്തില്ല, അടുത്തത് ഞാൻ എന്താണെന്നുള്ളത് പരിശ്രമിക്കും. അങ്ങനെ പല പരിശ്രമങ്ങൾക്ക് ശേഷമാണ് ഞാൻ ലാസ്റ്റിൽ ഇങ്ങനെ ഈ ഒരു പരിശ്രമത്തിൽ ഞാൻ നിൽക്കുന്നത്. ഇന്ന് ഞാൻ എങ്ങും എത്തിയിട്ടൊന്നുമില്ല, വലിയ സക്സസ്സിലൊന്നും ആയിട്ടില്ല. എന്നാൽ കൂടി എനിക്ക് പ്രിയപ്പെട്ടതായിട്ട് ഇപ്പം കുറേ കൂട്ടുകാരെ എനിക്ക് കിട്ടി. കുറേ ആൾക്കാർ എന്നെ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് അന്വേഷിക്കുന്ന എനിക്ക് കുറച്ച് ആൾക്കാരെ കിട്ടി. അതൊക്കെ എൻ്റെ വലിയൊരു ഭാഗ്യമല്ലേ. ഞാൻ വേറെ ഒരു ഫീൽഡിൽ ഇരുന്നിരുന്നെന്നുണ്ടെങ്കിൽ എന്നെ ഇത്രയും പേര് അറിയത്തില്ലായിരുന്നു, എന്നെ ഇത്രയും പേര് ഇഷ്ടപ്പെടത്തില്ലായിരുന്നു, എന്നെ ഒരു ദിവസം കണ്ടില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് അന്വേഷിക്കത്തില്ലായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോൾ ഈ ഒരു ഫീൽഡിൽ വന്നതുകൊണ്ടല്ലേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ വന്നത്. അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാർക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നോ അത് മടി കൂടാതെ നിങ്ങൾ ചെയ്യുക. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ, മറ്റുള്ളവരെന്ത് പറയുന്നു എന്ന് ചിന്തിക്കാതെ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.